പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രാത്രിയിൽ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപമുള്ള കടയുടെ പൂട്ട് തകർത്ത മോഷണം. 18,000-ത്തിലധികം രൂപയും ഐസ്ക്രീമും കവർന്നു. പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള എരയടത്ത് പ്രവീണിന്റെ ഉടമസ്ഥതയിലുള്ള നന്ദന സ്റ്റോഴ്സിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. കടയുടെ രണ്ട് പൂട്ടുകളും പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാക്കൾ മേശയിലെ പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന 10,200 രൂപയും പ്രവീണിന്റെ ഭാര്യ 4.5 വർഷമായ കുടുക്കയിൽ ശേഖരിച്ചു വന്നിരുന്ന നോട്ടുകളും മേശയിലുണ്ടായിരുന്ന 2010 രൂപ നോട്ടുകളും ഐസ്ക്രീമും കഴിഞ്ഞ ദിവസം 1800 രൂപയ്ക്ക് വാങ്ങി വെച്ചിരുന്ന ബീഡിയുമാണ് കവർന്നത്. പണമെല്ലാം കൂടി 18,000-ത്തിലധികം രൂപ വരുമെന്ന് പ്രവീൺ പറഞ്ഞു.
തൊട്ട് ബാക്കിൽ മരക്കമ്പനിയുണ്ട്. മരക്കമ്പനിയിൽ മരം മറിക്കാൻ ഉപയോഗിക്കുന്ന കുത്താമ്പാറ വലിയ ഇരുമ്പിന്റെ ദണ്ടുണ്ട്. ആ ദണ്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കട ആദ്യം ഫസ്റ്റ് ബാക്ക് സൈഡിൽ ഒരു അറ്റംപ്റ്റ് നോക്കി, അത് പറ്റാണ്ടായപ്പോഴാണ് മറ്റേ രണ്ട് ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ലോക്കും പൊളിച്ചിട്ട് അകത്ത് കിടന്നു. എന്നുണ്ട്. ഒരു 11 മണി വരെ ഞങ്ങളിവിടെ ഉണ്ട്. കാരണം ഈ വർക്കുള്ള കാരണം 11 മണി കഴിഞ്ഞ ശേഷം ഞങ്ങൾ പോയത്. പിന്നെ എങ്ങനെയാ വെച്ചാൽ 2 മണിക്ക്, 1:30 മുതൽ 2 മണിക്കുള്ളിൽ നമ്മുടെ കടയുടെ ബാക്കിൽ ഒരു പയ്യൻ താമസിക്കുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അവൻ മറ്റേ തണ്ണിമത്തന്റെ ജ്യൂസിന്റെ പരിപാടിയുള്ള ചെക്കനാണ്. കുളി കഴിഞ്ഞ് റൂമിൽ കയറി കിടന്നതിന് ശേഷം ഒരു സൗണ്ട് കേട്ടു എന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ അവൻ പുറത്തിറങ്ങി നോക്കിയില്ല. അവൻ അങ്ങനെ അങ്ങനെ കള്ളന്മാർ വരുന്നാലേ മറ്റേ കാര്യം അവൻ അറിയില്ലല്ലോ, അവർ പ്രതീക്ഷിച്ചിട്ടുള്ളതല്ലല്ലോ. പിന്നെ ബാക്ക് അവിടെ ഒരു നായ വന്ന് വല്ല ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തട്ടിമുട്ടി എന്തെങ്കിലും കഴിക്കാറൊക്കെയുണ്ട്. പാത്രം തട്ടുന്ന സൗണ്ടൊക്കെ കേട്ടു എന്നാണ് അവൻ പറയണത്. അതിപ്പോൾ പോലീസുകാരോട് അവൻ സംസാരിച്ചിട്ടുണ്ട്, നല്ല സൈഡ് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പോലീസിന്റെ ഭാഗത്ത് നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. കാരണം വെച്ചാൽ അവർ 2-3 പ്രാവശ്യം നമ്മളുടെ അടുത്ത് വരുന്നു, CI വന്നിട്ടുണ്ട്, SI വന്നിട്ടുണ്ടായിരുന്നു, പോലീസുകാർ വന്നിട്ടുണ്ട്. ഞാൻ.
കട തുറക്കാൻ വന്നപ്പോഴാണ് പ്രവീൺ മോഷണ വിവരം അറിയുന്നത്. പോലീസ് സ്റ്റേഷന് ഏകദേശം 35 മീറ്ററോളം അടുത്താണ് കട. സമീപമാണ് കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡും തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയും. സമീപത്തെ ക്ഷേത്രത്തിലെ ഭണ്ഡാരം മുമ്പ് പലതവണ തകർത്ത് പണം കവർന്നതിൽ പോലീസിന് നേരെ വിമർശനം നിലനിൽക്കുമ്പോഴാണ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള കവർച്ച നടന്നത്. പ്രവീൺ നൽകിയ പരാതി പ്രകാരം പോലീസ് അന്വേഷണം ആരംഭിച്ചു.